നമസ്കാരം. Malayalam Cinema ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ലൈംഗിക അതിക്രമ കൊട്ടേഷൻ കേസിന്റെ വിധി പ്രഖ്യാപനം ഈ മാസം 8-ാം തീയതി നിശ്ചയിച്ചിരിക്കുകയാണ്. നടൻ ദിലീപ് പ്രതിയായ ഈ കേസിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി പ്രഖ്യാപനം കേസിന്റെ ഭാവിഗതി നിർണ്ണയിക്കുന്ന ഒരു ചരിത്രപരമായ മുഹൂർത്തമായിരിക്കും. ഈ വിധിയിൽ ഏതെങ്കിലും കക്ഷിക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ സ്വാഭാവികമായ നടപടിക്രമങ്ങൾ അനുസരിച്ച് വിധിക്കുമേൽ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനായിട്ട് പൂർണ്ണ അവകാശമുണ്ട്. അവിടെയും തീരുമാനം സംതൃപ്തമല്ലെങ്കിൽ രാജ്യത്തെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകളുമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ അപ്പീൽ നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഗണ്യമായ കാലയളവ് ആവശ്യമാണ്. അതോടൊപ്പം ബലാത്സംഗം പോലെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് അപ്പീൽ നടപടികളുടെ പേരിൽ പോലും ഉടനടി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാനുള്ള സാധ്യതകൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിരളമാണ്. അതിനാൽ ഡിസംബർ 8-ാം തീയതി പുറത്തുവരുന്ന വിധി ദിലീപിന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും തൊഴിൽപരമായിട്ടുള്ള ഭാവിയിലും സിനിമാ ലോകത്തുമൊക്കെ തന്നെ ഉടനടി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. കേരള രാഷ്ട്രീയത്തിലും സാംസ്കാരിക മണ്ഡലത്തിലും ഇത്രയേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു ലൈംഗിക അപവാദ കേസ് സമീപകാല ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. കേസിൽ പ്രതി ചേർക്കപ്പെടുന്ന സമയത്ത് ദിലീപ് Malayalam Cinema വ്യവസായത്തിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം തന്നെ പൃഥ്വിരാജ്, അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ തുടങ്ങി യുവപ്രതിഭകൾക്ക് ഇടയിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു. Malayalam Cinema യുടെ ഉന്നമനത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന ദിലീപ് തിയേറ്റർ വിതരണം, അതോടൊപ്പം തന്നെ നിർമ്മാണ രംഗം, റിലീസിംഗ് തീയതികൾ എന്നിവയിലടക്കം തന്നെ ശക്തമായ നിയന്ത്രണങ്ങൾ കൈയാളിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമാണ് Malayalam Cinema യുടെ മുന്നോട്ടുള്ള പോക്ക് പലപ്പോഴും അന്ന് നിർണ്ണയിക്കപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് ഈ അമിതമായ അധികാരം ലഭിച്ചതിന് പിന്നിൽ മലയാളികളുടെ ഇഷ്ടനടിയായ മഞ്ജു വാര്യറുമായിട്ടുള്ള വിവാഹബന്ധം ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്ന് വിലയിരുത്തപ്പെടുന്നു. മഞ്ജു വാര്യറെ വിവാഹം ചെയ്തതിലൂടെ സിനിമയുടെ സർവശക്തനായി അദ്ദേഹം വളർന്നു എന്നാണ് പൊതുവെയുള്ള ധാരണ. ദിലീപിന്റെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളിൽ പിന്നീട് ഉടലെടുത്ത പ്രശ്നങ്ങളാണ് ഈ കേസിന്റെ മൂലകാരണമായി മാറിയത്. നടി കാവ്യമാധവനുമായി ദിലീപിനുണ്ടായ ബന്ധത്തെ തുടർന്ന് മഞ്ജു വാര്യറുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നു. ഈ ബന്ധം വഷളാകുന്നതിന് പിന്നിൽ മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തായ ഒരു നടിക്ക് പങ്കുണ്ടായിരുന്നുവെന്ന ആരോപണമാണ് ഈ കേസിന്റെ കേന്ദ്രബിന്ദു. ചില വിദേശ പരിപാടികളിൽ വെച്ച് ദിലീപും കാവ്യമാധവനുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് മഞ്ജു വാര്യരെ അറിയിച്ചത് ഈ നടിയാണെന്ന് ദിലീപ് സംശയിച്ചു. ഇതിലുള്ള വൈരാഗ്യം തീർക്കാനായി പ്രസ്തുത നടിയെ ബലാത്സംഗം ചെയ്ത് പ്രതികാരം വീട്ടാൻ ദിലീപ് കൊട്ടേഷൻ നൽകി എന്നതാണ് പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്ന ആരോപണം. നടി ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നത് വസ്തുതയാണ്. ക്രിമിനൽ സംഘത്തലവനായിട്ടുള്ള Pulsar സുനിയാണ് പ്രധാനമായിട്ടും കൃത്യം നിർവഹിച്ചത്. കൊട്ടേഷന് പിന്നിൽ ദിലീപാണ് എന്ന് Pulsar Suni മൊഴി നൽകിയതോടെയാണ് സിനിമയുമായി ബന്ധമുള്ള ഈ പ്രതിയും ദിലീപും തമ്മിലുള്ള ബന്ധം അന്വേഷണ സംഘം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചത്. നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത സംഭവം 2017 സെപ്റ്റംബറിൽ ഒരു സിനിമയുടെ ഡബ്ബിങ്ങിനായി എറണാകുളത്തേക്ക് വരുന്ന വഴിയാണ് സംഭവിച്ചത്. രാത്രി 9 മണിയോടെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് Pulsar സുനിയും സംഘവും കൊട്ടേഷൻ സ്വീകരിച്ച് നടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രാത്രി മുഴുവൻ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച സംഘം കാറിനുള്ളിൽ വെച്ച് നടിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും അതിന്റെ നഗ്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിറ്റേ ദിവസം നടി നടനും സംവിധായകനുമായിട്ടുള്ള ലാലിന്റെ വീട്ടിലാണ് സഹായത്തിനായിട്ട് അഭയം തേടിയത്. തുടർന്ന് ലാല് നിർമ്മാതാവ് ആന്റോ ജോസഫിനെയും അദ്ദേഹം PT Thomas MLAയും വിവരം അറിയിച്ചു. MLAയുടെ ഇടപെടൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനും വിഷയം കൂടുതൽ വഷളാകുന്നതിനും കാരണമായി മാറി. ആദ്യഘട്ടത്തിൽ അന്നത്തെ DGPയും മുഖ്യമന്ത്രിയും പൾസർ സുനിയിൽ മാത്രം കുറ്റം ചുമത്തി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നെടുമ്പാശ്ശേരി സ്റ്റേഷന്റെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് ആരെയും അറിയിക്കാതെ രഹസ്യമായി തന്നെ അന്വേഷണം നടത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ നിർണായകമായ നീക്കങ്ങളാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. 2018 ജൂലൈയിൽ ദിലീപ് അറസ്റ്റിലാവുകയും ഏകദേശം 85 ദിവസത്തോളം ജയിലിൽ കഴിയുകയും ചെയ്തു. ഈ കേസ് രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അന്നേരം തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ശക്തമായ ഇടപെടലുകൾ ഉണ്ടായി. കേസിൽ ആത്മവിശ്വാസം വന്നതിന് ശേഷം ദിലീപ് ചില മാധ്യമങ്ങളെ വിളിച്ച് നൽകിയ അഭിമുഖം അദ്ദേഹത്തിന് വിനയായി മാറുകയുണ്ടായി. ഈ അഭിമുഖത്തിൽ കേസ് റിപ്പോർട്ട് ചെയ്ത ചില മാധ്യമങ്ങൾക്കെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരെയും അദ്ദേഹം രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പ്രത്യേകിച്ചും അന്ന് മാതൃഭൂമിയുടെ അവതാരകനായിരുന്ന വേണു ബാലകൃഷ്ണനെയും മറ്റ് ചില മാധ്യമ സ്ഥാപനങ്ങളെയും പേരെടുത്ത് അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. മാതൃഭൂമിയിലെ ഒരു വനിതാ അവതാരകയെക്കുറിച്ച് അശ്ലീലമായ സംഭാഷണം നടത്തിയതിലൂടെ അദ്ദേഹം പ്രതികാരം വീട്ടാൻ ശ്രമിച്ചു. ഈ അഭിമുഖം രാഷ്ട്രീയ തലത്തിൽ കേസ് ഒത്തുതീർപ്പായി എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്ന ഘട്ടത്തിലാണ് പുറത്തു വന്നത്. എന്നാൽ രാഷ്ട്രീയപരമായിട്ട് ഒത്തുതീർപ്പായെങ്കിലും FIR close ചെയ്യാതിരുന്നത് അത് ബൈജു പൗലോസ് എന്ന ഉദ്യോഗസ്ഥന് രഹസ്യമായ അന്വേഷണം തുടരാനായിട്ട് വഴിയൊരുക്കി. ഈ മാധ്യമ ഇടപെടലുകളും അതോടൊപ്പം തന്നെ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളുമാണ് അന്വേഷണ സംഘത്തിന് കൂടുതൽ ഊർജം നൽകുകയും ദിലീപിന്റെ ദുരന്തത്തിന് കാരണമായി മാറുകയും ചെയ്തത്. ഏകദേശം 8 വർഷം നീണ്ട വിചാരണയാണ് കേസിൻ്റേത്. ഈ കാലയളവിൽ കേസ് നിരവധി തവണ മാറ്റിവെക്കപ്പെടുകയും ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തു. പ്രോസിക്യൂഷൻ 833 രേഖകളാണ് കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ തെളിവ് നിയമം അനുസരിച്ച് 68 രേഖകൾ മാത്രമാണ് കോടതി പരിഗണനയ്ക്കായിട്ട് സ്വീകരിച്ചത്. സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം 261 സാക്ഷികളെ വിസ്തരിക്കുകയും സാക്ഷി വിസ്താരം മാത്രമായിട്ട് 438 ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്തു. കേസിൽ ദിലീപിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആരോപണം അദ്ദേഹം ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകി എന്നതാണ്. ദിലീപ് നേരിട്ട് ബലാത്സംഗം ചെയ്തുവെന്നല്ല. അതിനാൽ തന്നെ ഈ ആരോപണം തെളിയിക്കണമെങ്കിൽ പൾസർ സുനിയുടെ മൊഴിക്ക് പുറമെയായിട്ട് ദിലീപും സുനിയും തമ്മിലുള്ള ബന്ധം, ഇതിനായി കൈമാറ്റം ചെയ്യപ്പെട്ട പണമിടപാടുകൾ, ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവുകൾ എന്നിവയെല്ലാം തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. കോടതി സ്വീകരിച്ചതും തള്ളിയതുമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമവിധി പുറത്തുവരിക. കേസിന്റെ വിചാരണയ്ക്ക് മേൽനോട്ടം വഹിച്ച ജഡ്ജി ഹണി എം വർഗീസിനെ ചുറ്റിപ്പറ്റിയും ചില വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. CPM മുൻ ജില്ലാ സെക്രട്ടറിയുടെ മകളാണ് ജഡ്ജി എന്നതിനാൽ വിധിക്കുമേൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായേക്കാം എന്ന സംശയം ചിലർ ഉയർത്തിയിരുന്നു. എന്നാൽ ജഡ്ജിയുടെ കോടതി നടപടികളെക്കുറിച്ച് അടുത്തറിയാവുന്നവർ അവർ കേസുകളുടെ മെറിറ്റ് മാത്രം പരിഗണിക്കുന്ന നീതിബോധമുള്ള വ്യക്തിയാണെന്ന് സാക്ഷ്യപ്പെടുത്തും.
രാഷ്ട്രീയപരമായ സ്വാധീനങ്ങളൊന്നും വിധിയിൽ ഉണ്ടാകില്ലെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഈ കേസ് കാരണം ജഡ്ജിക്ക് വ്യക്തിപരമായി ചില നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് വിലയിരുത്തപ്പെടുന്നു. സീനിയോറിറ്റി അനുസരിച്ച് ഹൈക്കോടതി ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട വ്യക്തിയായിരുന്നു അവർ. എന്നാൽ ഈ കേസിന്റെ വിചാരണ പൂർത്തിയാകാത്തതുകൊണ്ടാണ് പ്രൊമോഷൻ വൈകിയത് തന്നെ. നിലവിൽ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് കൈസർ ഇടപ്പകത്തായിരുന്നു ഈ കേസ് വിചാരണ നടത്തേണ്ടിയിരുന്നത്. എന്നാൽ ഇരയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് എറണാകുളത്തെ ഏക വനിതാ ജഡ്ജിയായിരുന്ന ഹണി എം വർഗീസിനെ കേസ് വിചാരണയ്ക്ക് ചുമതലപ്പെടുത്തുകയായിരുന്നു. ഡിസംബർ 8-ാം തീയതി പുറത്തുവരുന്ന വിധി ദിലീപിന്റെ സിനിമാ ജീവിതത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കും. ഈ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് അത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരം നൽകുന്നതായിരിക്കും. നിരപരാധിയായിട്ട് വേട്ടയാടപ്പെട്ടു, 85 ദിവസം ജയിലിൽ അടയ്ക്കപ്പെട്ടു, 8 വർഷത്തോളം കരിയർ നഷ്ടമായി എന്ന ഒരു സഹതാപ തരംഗം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തന്നെ 14ഓളം സിനിമകൾക്ക് അദ്ദേഹം കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ അനുകൂല സാഹചര്യം ഉപയോഗിച്ച് അടുത്ത വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെതായി മാറിയേക്കാം. നേരെ മറിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അത് അദ്ദേഹത്തിന്റെ സിനിമ അഭിനയ ജീവിതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അന്ത്യമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൊട്ടേഷൻ കേസാണെങ്കിൽ പോലും ജയിലിൽ കഴിയേണ്ടി വരും. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ശിക്ഷാവിധി റദ്ദാക്കാനായിട്ട് വർഷങ്ങൾ ഇനി കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഈ സാഹചര്യത്തിൽ ഒരു ലൈംഗിക കുറ്റകൃത്യത്തിലെ ഗൂഢാലോചനയ്ക്ക് ശിക്ഷിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ പൊതുസമൂഹം അദ്ദേഹത്തോട് അകലം പാലിക്കുകയും നിലവിലെ എല്ലാ സിനിമാ കരാറുകളും റദ്ദാക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. അതിനാൽ 8-ാം തീയതിയിലെ വിധി അത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെയും അതോടൊപ്പം തന്നെ തിരിച്ചു വരവിന്റെയും ഒക്കെ തന്നെ ഒരു ദിനം തന്നെയാണ്.